വചനം സ്ത്രീകളിൽ അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവ് അങ്ങേരുക

ിശയുടെധരവർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടത്തെ പീഠാനുഭവവും കുരിശു മരണവും മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കാൻ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങളുടെ കർത്താവായ ഈശമിശ വഴി അങ്ങയുടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമയും പിതാവിനും പുത്രനും അമ്പത്തി മൂന്ന് മണി ജപം അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സരാശര കർത്താവി എളിയരും നീച്ചിരുന്നില്ലാത്ത ഭാവി ഞങ്ങൾ അതിരില്ലാത്ത മഹിമ പ്രതാപത്തോട് കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യത

ുന്നു ദുധന കിടന്ന് ദൈവത്തിന്റെ വെളുത്തുന്നു അവിടെ മനുഷ്യരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധമാവ് ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ നാമം ണമേ അങ്ങേ മനസ്സിലെ പോലെ ഭൂമിയിലും ആകണമേ ആഹാരം ഞങ്ങളോട് ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ പിതാവായ മകളും പുത്രനായ പരിശുദ്ധാൽ മാവായ ദൈവത്തിന്റെ എത്രയും പ്രേമകളായിരിക്കുന്ന പരിശുദ്ധ ദേവ ദൈവവിശ്വാസം ദേവശരണം ദേവസ്നേഹം എന്നീ ഫലങ്ങൾ ഞങ്ങളിൽ വളരുന്നതിനും വർദ്ധിക്കുന്നതിനും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥ

<kung> ും <government> നമ്മുടെ കർത്താവ് വിശ്വം മരിച്ച് മൂന്നാം ദിവസം ഉത്താനം ചെയ്തു എന്നതിന് മേൽ നമുക്ക് ധ്യാനിക്കാം മാതാവെ ഒരിക്കലും ഉദ്ധാനം ചെയ്യുന്നുള്ള ഞങ്ങളുടെ ശരീരങ്ങളെ നിർമ്മലമായി സൂക്ഷിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ

ുംങ്ങയുടെ അനുഗ്രഹമ്മേടുകൂടെ സ്ത്രീകളിൽ അങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ കർത്താവ് സ്ത്രീകളിൽ അങ്ങേടമായി കർത്താവ് അങ്ങേരൂടെ സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അങ്ങേട്രവൻ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഞങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു രണ്ടാരേസ്യം നമ്മുടെ കർത്താവിന് ശേഷം നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്തു ധ്യാനിക്കാം മാതാവേ സ്വർഗീയ പിതാവിന്റെ പക്കൽ ഞങ്ങൾക്ക് ഒരു മധ്യസ്ഥനുണ്ട് ഞങ്ങളെ പഠിപ്പിക്കണമേതാവേം അതൊന്നും ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഞങ്ങൾ തെറ്റിച്ചതുപോലെ

മൂന്നാ രസം എന്തോ ദിവസം പരിശുദ്ധ കന്യമറയും സ്നേഹന്മാരും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു നമുക്ക് ധ്യാനിക്കാം മാതാവെ ഞങ്ങളുടെ ആത്മാക്കളെ പ്രസാദരം വഴി പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഓർമ്മിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതം നിയന്ത്രിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ സുഗസ് പിതാവ് നാമം ആകണമേ

ും സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടത്തിലുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങേടത്തിലുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോൾ സമയത്തും സ്ത്രീകളിൽ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെപരമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും കൂടെ സ്ത്രീകളിലും അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ രക്ഷിക്കണമേ എല്ലാ സഹായം കൂടുതൽ ആവശ്യമുള്ള തന്റെ ഈ ലോക ജീവിതം അവസാനിച്ചപ്പോൾ സ്വർഗാരോപിതയായി എന്നത് നമുക്ക് ധ്യാനിക്കാം മാതാവെ ഞങ്ങളുടെ മനസ്സമയത്ത് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഞങ്ങളുടെ സമീപത്തുണ്ടായിരിക്കണമേ നാമം സമീപത്തുണ്ടായിരിക്കണമേതെ രാജ്യം അന്നും വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ഞങ്ങൾ ക്ഷമിച്ചതുപോലെ

ഇപ്പോഴും ഞങ്ങളുടെ സ്ത്രീകളിൽ അങ്ങനെ വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മല നേരത്തും തമ്പരാനോട് പേടിച്ചോളൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാവുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു മറിയമേ തമ്പരാന്റെ മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മല നേരത്തും തമ്പരാനോട് പേടിച്ചോളൂ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാവുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു മറിയമേ തമ്പരാന്റെ മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി

ഇപ്പോഴും ഞങ്ങളുടെ മനുതാനോട് ഞങ്ങളുടെ കൂടുതലും അഞ്ചാലഹസ്യം സ്വർഗപൂലങ്ങളുടെ രാജ്ഞിപ്പെട്ടു എന്നത് നമുക്ക് ധ്യാനിക്കാം

അങ്ങയുടെ ദുരതിപരമായ സമയത്തും അങ്ങയുടെ ദുരതിപരമായ ഞാൻ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേടത്തിലുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങേടത്തിലുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങനെ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞാൻ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു

ജപമാല സമർപ്പണം ഞങ്ങളുടെ പിതാവായ മാത്തവമായേ ഞങ്ങൾ വലിയ പാപലായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച മൂന്ന് മണി ജപം നിങ്ങളുടെ സ്തുതികളോടു കൂടെ പരിശുദ്ധ മാതാവിന്റെ തൃപാതത്തെങ്കിൽ ഏറ്റവും വലിയ ഉപഹാരമായി കാഴ്ചവെക്കാൻ നിങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കുന്നു तायन पता प्रर्त प्रर्तवि देव मेंरई देवकमाई देव मेंमा पै हम

ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾ ദേവരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ദാവിലിന്റെ കോട്ടയെ ഞങ്ങൾ കൊണ്ടുള്ള കോട്ടയെ കൂട്ടുപൊട്ട് പേടകമേ ഞങ്ങൾ കൂട്ടുപത്തിന്റെ വാതിലേയും ഞങ്ങൾ കൂട്ടുപെട്ടു നക്ഷത്രമേ ഞങ്ങൾക്കു രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ പീഡിതരുടെ ആശ്വാസമേക്ഷം ക്രിസ്ത്യാനികളുടെ സഹായമേ മാരുടെ പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞിന്മാരുടെ രാജ്ഞി സ്ത്രീകന്മാരുടെ രക്തസാക്ഷികളുടെ രാജ്ഞി നന്ദകന്മാരുടെ രാജ്ഞി കന്യകളുടെ രാജ്ഞിതരുടെ രാജ്ഞി സമാധാനത്തിന്റെ സംഭവിക്കുന്ന ദീപിച്ചും ദൈവത്തിന്റെ പുണ്യ പുണ്യ മാതാപിതെ ഞങ്ങൾ അങ്ങനെ അഭയന്തോ ഞങ്ങളുടെ ആവശ്യം അപേക്ഷ അപേക്ഷിക്കരുതേ ഭാഗ്യം അനുഗ്രഹിതമായി കന്യാ മാതാവിയെ സകല ആപത്തിൽ നിന്നും എപ്പോഴും പരിശുദ്ധ കനിക ആയിരിക്കുന്ന മറിയത്തിന്റെ അപേക്ഷകൾ സകല ശത്രുക്കളുടെ ഞങ്ങളതീക്ഷിക്കണമേ ഈ അപേക്ഷകൾ ഞങ്ങളുടെ

അവതരിച്ച ബഞ്ജൻ മാതാവി എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ടോളമ്മി അമ്മയും